ഗാർഡനിങ് ആൻഡ് ഫാമിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ എൻ്റെ ബോഗൻവില്ലയെക്കുറിച്ചാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ബോഗൻവില്ല ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്. ആ, വർഷങ്ങളായിട്ട് പൂത്ത് നിൽക്കുന്ന ചെടികളൊക്കെ ഒരുപാടുണ്ട്. എനിക്കും പഴയ കുറേ ചെടികളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അന്ന് എൻ്റെ ആ, അറിവില്ലായ്മ കൊണ്ടൊക്കെ കളഞ്ഞ് ഇപ്പോൾ പുതിയ ഞാൻ കുറച്ച് ചെടികൾ ഞാൻ ഇപ്പോൾ പുതിയ പുതിയ വെറൈറ്റികളും ഉണ്ട്. ആ, കൂടുതലും പുതിയ വെറൈറ്റികളാണ്, പഴയ വെറൈറ്റികളും ഉണ്ട്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ ഇതിൻ്റെയൊക്കെ പൂക്കൾ നമുക്ക് കാണാനായിട്ട്. നേരത്തെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ നമുക്കിങ്ങനെ ക്രോപ്പ് ചെയ്ത് നിർത്തണമെന്നും ക്രോപ്പ് ചെയ്യുമായിരുന്നു, അത് ഏതൊക്കെ സമയങ്ങളിലാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. യൂട്യൂബ് ചാനലൊക്കെ നല്ല സജീവമായതിനു ശേഷമാണ് അതിനെക്കുറിച്ചുള്ള നല്ല നല്ല പുതിയ അറിവുകൾ പലരിൽ നിന്നും കിട്ടി. അത് നമ്മൾ നമ്മുടെ ആ, ചെടിത്തോട്ടത്തിലും പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡിസംബർ മാസത്തിൽ നല്ലോണം പ്രൂൺ ചെയ്ത് നിർത്തിയതിന് ശേഷം നമ്മളതിന് കൊടുക്കേണ്ട വളങ്ങളും എല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ അത് പ്രൂൺ ചെയ്തൊക്കെ നിർത്തുമ്പോഴത്തേക്ക് നമ്മൾ നൈട്രജൻ കൂടുതൽ അടങ്ങിയ വളങ്ങളാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ, ചാണകപ്പൊടി, ആ, എല്ലുപൊടി ആ, ഒക്കെ ഇട്ട് കൊടുക്കും. ആ, പിന്നെ ഡി എ പി ഒക്കെ അപ്പോഴും കുറേശ്ശെ കൊടുക്കുമെങ്കിലും കൂടുതലും നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയ ചെടികളാ വളങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ബുഷായിട്ട് ഇങ്ങനെ വളർന്ന് വരും. ഇതിന് വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ട് വരും. ഇത് കണ്ടോ, ഇത് നല്ല പിങ്ക് കളറിലുള്ള ചെടിയാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഇത് ഇപ്പോഴേ ഇപ്പോൾ എടുക്കുന്നതാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ സ്റ്റേജും മൂന്നാമത്തെ സ്റ്റേജും പൂത്ത ചെടികളുണ്ട്. ഇതിപ്പോൾ എനിക്ക് ആ, രണ്ടാമത് പൂത്ത ചെടികളാണ്. ഇത് കണ്ടോ, ഇതൊക്കെ കഴിഞ്ഞതിന് പ്രൂൺ ചെയ്തപ്പോഴത്തേക്ക് മദർ പ്ലാന്റിൽ നിന്ന് വെട്ടി നിർത്തിയ ചെടികൾ, വെട്ടിയിട്ട് നമ്മൾ കുഞ്ഞു പ്ലാന്റാക്കി നട്ട ചെടികളാണ്. അതുപോലെ തന്നെ നോക്കിയേ, ഇത് നോക്കിയേ, ഇത് കണ്ടോ, ഒരു ഒരു- ഒരു കമ്പാണിത്. ഒരു കമ്പിൽ നിന്ന് രണ്ട് രണ്ട് ചെടി. ഇത് വെരിഗേറ്റഡ് ലീഫും ഉണ്ട്, യെല്ലോയും ഉണ്ട്. പക്ഷേ ഫ്ലവർ രണ്ടും ഒന്നാണ്. ഇത് സാധാ നമ്മൾ വെരിഗേറ്റഡ് ചെടി വെട്ടി വെച്ചതാണ്. പക്ഷെ കിട്ടിയപ്പോഴത്തേക്ക് കണ്ടോ, ഇതിപ്പോൾ രണ്ട് ചെ- രണ്ട് ഇതായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഫ്ലവർ ഒന്നാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ രണ്ട് ചെടികൾ നമുക്ക് ബഡ് ചെയ്യാനൊന്നും അറിഞ്ഞൂടാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ ചെടിയുടെ കമ്പെടുത്ത് അത് ഒരുമിച്ച് ആ, ഇതുപോലെ ഒരു മൂട്ടിൽ കുത്തി വെച്ചാൽ നമുക്കും ആ, പിന്നെ മൂന്ന് വെറൈറ്റി പൂവൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കും കേട്ടോ. ബഡ് ചെയ്യാൻ അറിഞ്ഞുകൂടാത്തവർ ബഡ് ചെയ്ത് വെക്കുന്നതാണ് ഇത്തിരി കൂടെ ഭംഗി. പക്ഷേ മറ്റതും ഭംഗിയാണ് കേട്ടോ. നമ്മളത് പിന്നെ ബഡ് ചെയ്യാൻ അറിഞ്ഞു അറിയത്തില്ല, അതുകൊണ്ട് നമുക്കങ്ങനെ കിട്ടത്തില്ലെന്നും പറഞ്ഞ് വിഷമിക്കേണ്ട. നമുക്കൊരു മൂന്നാലെണ്ണം ചെടികൾ ഒരു ഒരു വലിയ ചട്ടി എടുത്തിട്ട് അതിനകത്ത് നമ്മൾ ആ നാല് കമ്പും കൂടെ കുത്തി വെച്ച് കഴിഞ്ഞാൽ നാല് ഫ്ലവറായിട്ട് നമുക്കത്. പിന്നെ ഇത് നമ്മൾ നിർത്തുന്നതിൻ്റെയൊക്കെ ഭംഗി എന്ന് പറഞ്ഞാൽ അത് അവരവരുടെ ഒരു ഏഹ്, കലാപരമായിട്ടാണ് നിർത്താനുള്ളത്. ആ, നല്ല രീതിയിൽ നമ്മൾക്ക് ഏഹ്, പിന്നെ ചെടി തണ്ടിങ്ങനെ പൊങ്ങി വന്നിട്ട് ഇങ്ങനെ ക്രോപ്പ് ചെയ്ത് നിർത്താൻ പറ്റും. ഇനിയിപ്പോൾ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ നല്ല രീതിയിൽ ക്രോപ്പ് ചെയ്ത് വരുമ്പോൾ ഓരോ വർഷം കഴിയുന്തോറും നമ്മൾ ചെടികൾ നല്ല രീതിയിൽ വരും. ഇത് ഫ്ലവറിങ് ഒരു സ്റ്റേജ് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഫ്ലവർ ചെയ്യുന്ന ഡി എ പി നമ്മളൊരു പിന്നെ കുറച്ച് തരികൾ, പിന്നെ വലിയ ചെടിക്കാവുമ്പോഴത്തേക്ക് ഒരു പത്ത് പന്ത്രണ്ട് തരി വീതം നമ്മളിതിൻ്റെ ചുറ്റിനും ഇങ്ങനെ ചുറ്റിനും വേര് തട്ടാതെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക്, ഇതൊരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിയുമ്പോൾ ഫാക്ടം ഫോസ് ഉണ്ടല്ലോ, ഫാക്ടം ഫോസ് ഇതുപോലെ ഇതേ സെയിം ആയിട്ട് നമ്മൾ ഫാക്ടം ഫോസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഫ്ലവറിങ് സ്റ്റേജിൽ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Factum Phos D A P ആണ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെയൊക്കെ ഞാൻ പൊട്ടാഷ്യം കൂടെ കൊടുക്കുമായിരുന്നു. പക്ഷേ ഫാക്ടം ഫോസൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെടിയുടെ വളർച്ചയ്ക്കുള്ള ആ ചെടിയും കൂടെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനുള്ള വളങ്ങൾ ചെല്ലും, പൊട്ടാഷ്യം മാത്രം ഇട്ട് കൊടുക്കാതെ നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ. പിന്നെ ഫ്ലവറിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ജൈവവളം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കപ്പലണ്ടി പിണ്ണാക്കും ചാണകവും വേപ്പിൻ പിണ്ണാക്കും ഗോമൂത്രം, പശുവൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് എപ്പോഴും പച്ചക്കറിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനത് പുളിപ്പിച്ച് ഞാൻ ഡ്രമ്മിൽ സ്റ്റോക്ക് ചെയ്തിട്ടേക്കും. അത് ഞാൻ മാസത്തിൽ ഒരിക്കൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കാറുണ്ട്. അത് നല്ല ചെടിക്ക് പൂ വരാനായാലും അതുപോലെ തന്നെ ചെടി ഹെൽത്തി ആയിട്ട് നിൽക്കാനായാലും അത് നല്ല രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടും. അപ്പോൾ നമ്മൾ മൂന്നാലിനമൊക്കെ നമുക്ക് ബഡ് ചെയ്യാൻ അറിഞ്ഞുകൂടാത്തവർക്കാണെങ്കിൽ ഞാനും ഇനി അങ്ങനെ അടുത്തതിന് പരീക്ഷിക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് കമ്പ് നമ്മൾ വെച്ചിട്ട് പല ഇനത്തിലുള്ള ചെടികൾ, അത് ഹൈബ്രിഡ് വെറൈറ്റികളായിരിക്കും കൂടുതൽ ചെയ്യുന്നത്. എനിക്ക് കണ്ടോ ഹൈബ്രിഡ് യെല്ലോയുടെ കണ്ടോ, ഇത് ചില്ലി യെല്ലോയാണ് ഹൈബ്രിഡിൻ്റെ. അത് ഞാൻ ഒത്തിരി കമ്പ് വെട്ടി വെച്ച് നല്ല രീതിയിൽ എനിക്കത് കിട്ടുന്നുണ്ട്. അതുപോലെ ഇത് ഹാങ് ചെയ്തിടാനൊക്കെ നല്ല ചെടിയാണ്. നമുക്ക് വിൽപ്പനയ്ക്കായിട്ടാണെങ്കിലും ഇതുപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതാണ് തന്നെ ചില്ലി റെഡ്. ചില്ലി റെഡിൻ്റെതും അതുപോലെ എനിക്ക് തൈ നല്ല രീതിയിൽ പിടിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഓറഞ്ചിൻ്റെ ആയാലും ഫയർ ഓറഞ്ചിൻ്റെ ആയാലും എനിക്ക് പിന്നെ ചെടിയുണ്ട്. അതിപ്പോൾ ആദ്യ സ്റ്റേജ് കഴിഞ്ഞിട്ട് രണ്ടാം സ്റ്റേജ് കണ്ടോ, രണ്ടാം സ്റ്റേജ് ഇങ്ങനെ പൂത്ത് വരുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ രണ്ടാമത്തെ സ്റ്റേജ്. ഫ്ലെയിം റെഡ് മാത്രം എനിക്കില്ല, ബാക്കി ഹൈബ്രിഡ് ഇനങ്ങൾ. പിന്നെ ഇത് ചില്ലി യെല്ലോയുടെ മദർ പ്ലാന്റാണ്. ഇത് ഫയർ ഫയർ ഓറ ഫയറോപ്പൽ ഓറഞ്ചാണ്. ഇതതുപോലെ തന്നെ ചില്ലി റെഡ്, ചില്ലി റെഡ്. ഇതൊക്കെ എന്ത് കളറാന്ന് നോക്കിയാൽ നല്ല ഭംഗി. ഇത് നിറഞ്ഞ് ഇപ്പോൾ കണ്ടോ മൊട്ട് വരുന്ന കണ്ടോ, നിറഞ്ഞങ്ങ് പൂക്കും. ഇത് നിറഞ്ഞ് പൂക്കുകയും ചെയ്യും. നമുക്കിതിന് തൈ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഇതൊരു നാടൻ വെറൈറ്റിയാണ്. ഇത് നോക്കിയൊരു മൂന്നാമത്തെ സ്റ്റേജാണ് എനിക്ക് പൂക്കുന്നത്. മിക്കവാറും എനിക്ക് ഫ്ലവർ കാണും. വലിയ മഴ സമയത്തല്ലാത്തപ്പോഴെല്ലാം നമ്മൾ ഇതേ രീതിയിൽ വളം കൊടുക്കുമ്പോഴത്തേക്ക് എന്ത് ഭംഗിയാണെന്ന് നോക്കി, എന്ത് കളറാണെന്ന് നോക്കിയത്. ഇതിപ്പോൾ രണ്ടാമത്തെ സ്റ്റേജ് എല്ലാം പൂത്തിട്ട് ഇനി നിൽക്കുന്ന കണ്ടോ, ഇത് പൂ കൊഴിഞ്ഞ് ഇത് രണ്ടാമത്തെ. ഇനിയിപ്പോൾ മൂന്നാമത്തെ സ്റ്റേജ് ഇത് പൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേ സെയിം വളം നമ്മളിങ്ങനെ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നല്ല വെയിലും കിട്ടുകയാണെങ്കിൽ നമുക്കിനി ഇതും നമുക്ക് നല്ല രീതിയിൽ ഫ്ലവർ തരും. എനിക്കിപ്പോൾ പത്ത് ഇരുപത് വെറൈറ്റികളുണ്ട്. ഇത് കണ്ടോ, ഇത് നോക്കി ഒരു വെള്ളയല്ല, ഇതിലും രണ്ട് രണ്ട് കളർ വരുന്നുണ്ടോ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, ചിലതിൻ്റെ ഒന്നും പേരറിയത്തില്ല. ഇത് കണ്ടോ, ഇത് ഒരു ചെടിയിൽ ഈ ഒരു ക്രീം കളറും വരുന്നുണ്ട്, പിങ്കും ഇതും കൂടെ ചേർന്നുള്ള കളറും വരുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇതും അതുപോലെ തന്നെ. ഇത് മൂന്നാമത്തെ മൂന്നാമത്തെ സ്റ്റേജാണ് പൂത്തിരിക്കുന്നത്. ഇതും കണ്ടോ, നല്ല കളർഫുള്ളാണ്. ഇതെല്ലാം പിന്നെ നല്ല വൈറ്റ് ഉണ്ടായിരുന്നു. വൈറ്റ് ഇപ്പം നിറയെ പൂത്തിട്ട് രണ്ടാമത്തെ സ്റ്റേജ് പൂത്ത് വരുന്നതേ ഉള്ളൂ. അതിൽ മൊട്ട് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഒരു പത്തിരുപത് വെറൈറ്റി ചെടികളുണ്ട് എനിക്കിനി. ഇനി ഫ്ലെയിം റെഡാണ് എനിക്ക് പിന്നെ ആഗ്രഹമുള്ളത്. അതും ഇനി വാങ്ങണം. കണ്ടോ, ഇത്രയുമാണ് ഇന്ന് എൻ്റെ ഇത്രയുമാണ് ഇന്ന് എൻ്റെ ബോഗൻവില്ലയെക്കുറിച്ചുള്ള വീഡിയോ. ഇത്.